ഹലോ, അപ്പോൾ ഇത് നമ്മളെ ആദ്യത്തെ വീഡിയോ കേട്ടോ.
ഞാൻ തിരിച്ചു വാങ്ങിക്കണം കല്യാണത്തിന് ശേഷം.
അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ട് ടൈപ്പിൽ എങ്ങനെ അലോവേറ സോപ്പ് ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം നമ്മളെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യ ആദ്യത്തെ അലോവേറ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ടീസ്പൂണ് ഞാൻ അലോവേറ ജെൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വിറ്റാമിൻ ഇയുടെ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ടാബ്ലറ്റ് അല്ല, ഓയിലാണ്. അതൊരു രണ്ട് തുള്ളിയാണ് ഞാൻ കൊടുത്തത്. പിന്നെ ഗ്ലിസറിന് അത് ഞാൻ ഒരു ടീസ്പൂണ് എടുക്കുന്നുണ്ട്. ടീസ്പൂൺ തന്നെ എടുക്കുന്നില്ല, കാരണം ഞാൻ കുറച്ച് ബേസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബേസിലാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ സോപ്പ്. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം എടുത്തേക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബദാം ഓയിലും കൂടി ഇതിൽ ആഡ് ചെയ്യണം. അപ്പോൾ അതാ ബദാം ഓയിലും ഞാൻ കൊണ്ടുവന്നിട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഒരു വൈറ്റ് കളർ ക്രീം പോലെ കിട്ടും കേട്ടോ നമുക്കിത് നല്ല മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ, അതൊന്നും ഇതിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ വൈറ്റ് കളറിൽ കിട്ടും നമുക്ക്. ഇനി നമുക്കിത് ബേസ് എന്താ കട്ട് ചെയ്തിട്ട് ബോയ് ഡബിൾ ബോയിൽ ചെയ്യുക, നമ്മൾ ചേർത്ത് കൊടുക്കുക, അങ്ങനെ ചെയ്യണം കേട്ടോ. ഞാൻ ഡബിൾ ബോയിൽ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു വരുന്നു. അപ്പോൾ അതറിയാലോ, അതുപോലെ ചെയ്യാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്താൽ നമുക്ക് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ഭാഗം ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുക്കുകയാണ്. അലോവേറൻ്റെ ഫ്രാഗ്രൻസ് തന്നെ ഉണ്ടായിരുന്നു, അതാ അതാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതാ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ. പിന്നെ ജസ്റ്റ് ഒരു ക്രിസ്റ്റൽ പോലെയൊക്കെ കാണുന്നില്ലേ, കുറച്ച് നേരം വെച്ചപ്പോൾ ഒന്ന് പെട്ടെന്ന് ഉറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മഴ ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഉറച്ചു പോകുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല ബേസാണ്. അപ്പോൾ ബേസ് വേണ്ടവരൊക്കെ നമ്മളോട്ടും കോണ്ടാക്ട് ചെയ്യുക. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രാഗ്രൻസ് ഓയിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഒരു ഒരു മണിക്കൂർ. അപ്പം നമുക്ക് നമ്മുടെ രണ്ടാമത്തെ അലോവേറ സോപ്പ് ഉണ്ടാക്കാൻ നോക്കട്ടോ. ആദ്യം അലോവേറൻ്റെ എക്സ്ട്രാക്ട് വിത്ത് ചേർത്തിട്ടുള്ള ബേസാണ് കേട്ടോ. ഇതിൽ തന്നെ ഗ്ലിസറിനും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറും ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് കസ്റ്റമേഴ്സിന് കളറാണ് ചിലർക്ക് നല്ല മുഖ്യല്ലേ. അപ്പോൾ അങ്ങനെ കളറ് ചേർത്ത് എക്സ്ട്രാക്റ്റും വിത്ത് വരുന്ന ബേസാട്ടോ. കാരണം നല്ല ഹാർഡായിട്ടാട്ടോ ഞാൻ നല്ല പഞ്ച് ചെയ്തിട്ടാണ് അത് കട്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല ചെറിയ ക്യൂബ്സ് ആക്കി കട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് അത് മെൽറ്റ് ചെയ്യിപ്പിക്കാം.
അപ്പോൾ നല്ല കുഞ്ഞി കുഞ്ഞി ക്യൂബ്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അലോവേറയും പനിക്കൂർക്കയാണ്. ഓൾറെഡി അലോവേറ എക്സ്ട്രാക്റ്റ് ചേർന്നതാണ്, പക്ഷെ ഒന്നും കൂടി ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടി അലോവേറയും പനിക്കൂർക്കയും ചേർക്കുന്നുണ്ട്. ഒരിക്കലും വെള്ളം ആഡ് ചെയ്യരുത് കേട്ടോ, ഇതിങ്ങനെ തന്നെ ബ്ലെൻഡ് ചെയ്യണേ. ഇത് ഞാനെടുത്തപ്പോൾ കുറച്ച് കൂടുതൽ അലോവേറ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത അലോവേറന്റെ കണക്ക് കൂടിയത് കാരണം കുറച്ച് ജ്യൂസ് ഓവറായിട്ട് വന്നിരുന്നു കേട്ടോ. അത് പിന്നെ മാറ്റി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. വെള്ളം ചേർക്കരുത് ഒരിക്കലും. നമ്മൾ ഇൻഗ്രീഡിയൻസ് എങ്ങനെ ഉണ്ടാക്കുന്നോ അതിനനുസരിച്ചാണ് നമ്മളെ സോപ്പിന് ഷെൽഫ് കിട്ടുക. അപ്പോൾ അത് നല്ല അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ അരിച്ച പാടെ ചേർക്കാത്തത് ഒന്ന് തരിയുണ്ട്, പിന്നെ അതിൻ്റെ കണ്ടന്റ് കൂടിയിട്ട് നമ്മളെ സോപ്പിൻ്റെ ഒരു കൺസിസ്റ്റൻസി മാറണ്ട എന്ന് കരുതിയിട്ടാ കേട്ടോ. അപ്പം ഞാൻ ഈ ജ്യൂസ് എടുക്കുന്നതിന് തന്നെ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ജ്യൂസ് കിട്ടിയിരുന്നു. അപ്പോൾ കണ്ടോ, നല്ലവണ്ണം പിഴിഞ്ഞ് അതിൻ്റെ സത്ത് ഫുള്ള് നമുക്ക് ഇന്ന് കിട്ടണം കേട്ടോ. ആ പനിക്കൂർക്കൊക്കെ നല്ലൊരു തണുപ്പും ഒക്കെ തരുന്നതാണ്. നമ്മൾ കുട്ടി കുഞ്ഞു മക്കൾക്ക് ജലദോഷം പനിയൊക്കെ വരാതിരിക്കാൻ നമുക്ക് യൂസാക്കാം, നല്ലതാണ് കേട്ടോ. പിന്നെ അലോവേറ നിങ്ങൾക്ക് അറിയുന്നല്ലേ. പിന്നെ നമ്മൾ ബേസൊക്കെ ഗ്ലിസറിൻ ആഡ് ചെയ്ത് വരുന്ന ബേസാണ്. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ കൂടുതൽ ഗ്ലിസറിൻ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ സോപ്പിൻ്റെ എന്താ പറയുക, ഹാർഡ്നെസ്സിനെ അത് ബാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാതും ആവശ്യത്തിന് നമ്മൾ ചേർത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ അതിന് ജ്യൂസ് മാറ്റി വെച്ച് അതിലേക്ക് ഒരിത്തിരി ഗ്ലിസറിനാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് വിറ്റാമിൻ ഇ ഓയിൽസ് ഒരു നാല് ഡ്രോപ്സൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കി വെക്കുന്ന ക്യാരറ്റ് ഓറഞ്ച് ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് ഓയിൽസൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കിതിങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ ബേസ് ഉരുക്കി ഡബിൾ ബോയിൽ ചെയ്ത് അതിലേക്ക് നമ്മളത് ചേർത്ത് കൊടുക്കുന്നു. നല്ലോണം ഇളക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു കട്ടയൊന്നുമില്ല, ഫുൾ മെൽറ്റായി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ എന്തിലേക്ക് ചേർക്കാൻ പാടുള്ളൂ, നമ്മളെ മോൾഡിലേക്ക് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ മോൾഡിൽ ചേർക്കുന്നതിന് മുന്നേ നമ്മൾ സ്മെല്ല് ആഡ് ചെയ്യണം കേട്ടോ. സ്മെല്ല് ഞാനൊരു രണ്ട് ടീസ്പൂണൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും നമ്മൾ എത്തിക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളെ മോൾഡിലേക്ക് ഒഴിക്കുക കേട്ടോ. ഈ മോൾഡ് ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല കേട്ടോ, ഞാൻ ആരും ചോദിക്കരുതേ, സ്റ്റോക്ക് വന്നാൽ ഞാൻ അറിയിക്കട്ടോ. അപ്പോൾ നമുക്ക് ഓർഡർ തരാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ എല്ലാവർക്കും ഒഴിച്ചു കൊടുത്ത് ഒരു എഴുന്നൂറ് ഗ്രാം മോൾഡ് കൊണ്ട് മോൾഡ് കൊണ്ട് നമ്മളിപ്പോൾ ഒമ്പത് സോപ്പ് ഉണ്ടാക്കി കേട്ടോ.
ആറെണ്ണം നൂറ് ഗ്രാമിലേറെ ഉണ്ടാവും, മൂന്നെണ്ണം അറുപത് എഴുപത് ആ ഒരു ഗ്രാമിലാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ ബബിൾസൊക്കെ ഏതാ നമ്മൾ ഈ സ്പൂൺ കൊണ്ട് തന്നെ ഒഴിവാക്കിയെടുക്കുക കേട്ടോ, ഒരു കാണാൻ ഒരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ റബ്ബിങ് ആൽക്കഹോൾ യൂസ് ചെയ്യാം, അത് എന്തായാലും ഒരു ആൽക്കഹോളല്ല, അത് യൂസ് ചെയ്യാതിരിക്കാവും നല്ലത്. പിന്നെ ഇതാ നമ്മൾ സെറ്റായി വന്ന് കുറച്ച് ടൈം കഴിഞ്ഞാൽ അത് മോൾഡിൽ നിന്ന് ഇങ്ങനെ പറിഞ്ഞു പോരുന്ന ഒരു ലുക്കിൽ വരും. അപ്പം നമ്മൾ പിന്നെ എന്ത് ചെയ്യണം, ഒരു രണ്ട് മണിക്കൂറൊക്കെ ആയി ടൈം ആയി എന്ന് കണ്ടാൽ പെട്ടെന്നൊരു ക്ലിങ് റാപ്പ് എടുത്തിട്ട് ഒക്കെ കവർ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ സോപ്പും സെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് എന്ത് സാധനം ഇട്ട് ആണ് സോപ്പ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ല ഓർഗാനിക് സോപ്പ് ഉണ്ടാക്കി ഉപയോഗിക്കാം. നമ്മളെ സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക കേട്ടോ. Okay okay thank you.